Sabarimala മാളികപ്പുറത്തെ ചിത്രകൂടത്തിനടുത്തെത്തുമ്പോൾ ശരണവിളിക്കൊപ്പം മുഴങ്ങുന്നത് പറകൊട്ടിപ്പാട്ടിന്റെ ഈണത്തിലുള്ള പറച്ചിലാണ്. ഭക്തരുടെ സർപ്പദോഷങ്ങളും അകറ്റാൻ മാളികപ്പുറത്ത് നടത്തുന്ന വഴിപാടാണ് പറകൊട്ടിപ്പാട്ട്.
ദോഷം മാറ്റുന്നേ പാർവലേ ബാലഭൂഷണകരോ മുക്താസ്യമനാഥനവും ദേവോദ്വാരത്തിൽ സുധാമനെ ഒന്നാകാരിക വാഹനം പ്രത്യക്ഷ പാപമേഘസാമ്രാത്രി മോക്ഷം നേർക്ക് കേൾക്കാലേലം ഭൂമിക പറവടിവേലം നേരായ പരിവിടലേലം നാഗദോഷം നേർക്ക് ഉപ്പിയോടുള്ളിടമേലം ഉയിരോടോ മാറുമേലം തുമ്പപ്പൂ കൊല്ലകത്തേലം കാലദോഷ
തുകൽവാദ്യ അകമ്പടിയോടെ അയ്യപ്പനെ പാടി പുകഴ്ത്തുന്നതോടെ ഭക്തരുടെ സർപ്പദോഷങ്ങളും മാറിക്കിട്ടും എന്നാണ് വിശ്വാസം. പാലാഴി മഥനം കഴിഞ്ഞ് മോഹിനി രൂപത്തിലെത്തിയ മഹാവിഷ്ണുവിന് ശനിദോഷമുണ്ടായതായും പരമശിവനും പാർവതി ദേവിയും മലവേടന്റെയും വേടത്തിയുടെയും വേഷത്തിലെത്തി ശനിദോഷം മാറ്റിയെന്നുമാണ് വിശ്വാസം. PARAKOTTIPAATTU പാടാനുള്ള അവകാശം പിന്നീട് പരമശിവൻ വേല സമുദായത്തിന് കൈമാറിയുമെന്നുമാണ് ഐതിഹ്യം. ഭക്തരുടെ പേരും നാളും പറഞ്ഞ് കണ്ണ്, നാവ്, ശത്രു, ആഭിചാരം, കുടുംബം, ശനി, കേതു, രാഹു തുടങ്ങിയ ദോഷങ്ങൾ അകറ്റുന്നതിനായി തുകൽവാദ്യം കൊട്ടിപ്പാടി അയ്യപ്പനെ സ്തുതിക്കുന്നതോടെ എല്ലാ ദോഷങ്ങളും മാറും എന്നാണ് ഭക്തരുടെ വിശ്വാസം. ഒരിക്കൽ ശബരിമലയിൽ തീപിടിച്ചപ്പോൾ കാരണം മനസ്സിലാക്കാൻ പന്തളം രാജാവ് പ്രശ്നം വെച്ച് നോക്കുകയും ദോഷം മാറാനായി വേടനെ വെച്ച് പാട്ടുപാടിക്കണമെന്ന് കാണുകയും ചെയ്തെന്ന് പറയപ്പെടുന്നു. അതിനുശേഷമാണ് മാളികപ്പുറത്ത് കൊട്ടിപ്പാട്ട് വഴിപാടായി ആരംഭിക്കുന്നത്. പത്തനംതിട്ട ജില്ലയിലെ വേലൻ സമുദായത്തിൽപ്പെട്ട 14 പേരാണ് ഇപ്പോൾ PARAKOTTIPAATTU നടത്തിവരുന്നത്. പാരമ്പര്യമായി ഈ ജോലി ചെയ്തു വരുന്ന ഇവർ ഭക്തരിൽ നിന്നും ദക്ഷിണ മാത്രമാണ് വാങ്ങുന്നത്.
മാറുമേലം തുമ്പപ്പൂ കൊല്ലകത്തേലം കാലദോഷ. ഇത് വേലൻ പറകൊട്ടിപ്പാട്ടാണ്. എൻ്റെ പേര് ബാലകൃഷ്ണൻ. ഞാൻ 21 വർഷമായിട്ട് ശബരിമലയിൽ പറകൊട്ടിപ്പാടുകയാണ്. എനിക്ക് മുമ്പ് എൻ്റെ അച്ഛനായിരുന്നു. അച്ഛൻ 61 വർഷമുണ്ടായിരുന്നു. 61 വർഷം കഴിഞ്ഞ് അച്ഛൻ മരിച്ചപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ട് അതിൻ്റെ പിൻഗാമിയായിട്ട് വന്നതാണ് ഞാൻ.
ഇത് കേശാദിപാദം എന്ന മന്ത്രമാണ് ഇവിടെ ജപിച്ച് പാടുന്നത്. കേശാദിപാദം കഥ, അതായത് തലമുടി മുതൽ ഉള്ളങ്കാല് വരെയുള്ള ദോഷങ്ങൾ മാറ്റുകയാണ്. അതായത് കണ്ണുദോഷം, നാവുദോഷം, ശത്രുദോഷം, ആഭിചാരദോഷം, പ്രാക്കദോഷങ്ങൾ, കുടുംബദോഷങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള ദോഷങ്ങൾ മാറ്റുകയാണ്. ശബരിമലയിൽ വന്നിരുന്ന് പാടുന്നതിന് പന്തളത്ത് തമ്പുരാൻ കൽപ്പിച്ച് അനുവദിച്ചതാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഭഗവാൻ ഇവിടെ വരുന്നതിന് മുമ്പ് ശിവഭഗവാൻ പന്തളത്ത് വെച്ച് ഭഗവാന്റെ ദോഷം മാറ്റുകയും തുടർന്ന് ഭഗവാൻ ഈ പോന്നു കഴിഞ്ഞ് ഇവിടെ തീപിടുത്തം ഉണ്ടാവുകയും തീപിടുത്തത്തെ തുടർന്ന് പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ വേലന്മാരെ കൊണ്ട് പാടിക്കണം എന്ന് പറയുകയും പന്തളത്ത് തമ്പുരാൻ ഒരു കുടുംബത്തെ കൊണ്ടുവന്ന് മാടമൺ, റാന്നി മാടമൺ എന്ന് പറയുന്ന സ്ഥലത്ത് താമസിപ്പിക്കുകയും തുടർന്ന് ആ കുടുംബത്തിലെ ഞങ്ങൾ ഇവിടെ വന്ന് ഈ വഴിപാട് ചെയ്യുകയും ചെയ്തിരുന്നു. എൻ്റെ കുടുംബമാണ് മാടമൺ. അവിടെ നിന്ന് തുടർച്ചയായി വന്ന ആളുകളും എൻ്റെ ബന്ധുക്കളുമായിട്ടുള്ള ആളുകളാണ് ഇവിടെ വന്നിരുന്ന് ഈ കർമ്മം ചെയ്യുന്നത്. സ്വാമി ശരണം.